മിസ് ചെയ്യരുത്. നമുക്കിനി ഒരു അറ്റംപ്റ്റേ ചെയ്യാനുള്ളൂ. ട്രയൽ കഴിഞ്ഞു. അപ്പോ നമ്മൾ ആ അറ്റംപ്റ്റിലേക്ക് കടക്കാനായിട്ട് ഒരുങ്ങാണ്. എല്ലാ കുഞ്ഞുങ്ങളും ഇങ്ങോട്ട് നോക്കി. ലോകം മുഴുവൻ മലയാളത്തിന്റെ ഈ മണ്ണിലേക്ക്, കേരളത്തിന്റെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് ഇതാ നിറ കണ്ണുകളോട് നോക്കി നിൽക്കുകയാണ്. ഭരതനാട്യം എന്ന നൃത്ത രൂപത്തിന് 12,000 വരുന്ന നർത്തകർ അണിനിരക്കുന്ന കലൂർ സ്റ്റേഡിയത്തിന് വേണ്ടി ഞങ്ങളുടെ മൃദംഗ വിഷന്റെ മൃദംഗനാഥം 2024-ന്റെ ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് ഞങ്ങളുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ ഒഫീഷ്യൽ ഇവിടെ എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ സ്റ്റുവേർഡ്സ് ഇവിടെ ചുറ്റും തന്നെയുണ്ട്. ആരും ഒരു സെക്കൻഡ് പോലും മിസ് ചെയ്യാതെ ഒരേ മുദ്രകളോടെ നമ്മൾ തുടങ്ങുകയാണ്. അതിനു മുമ്പ് ഞാൻ സ്വപ്നിലേക്ക് ഹാൻഡിൽ ചെയ്യാണ്. Sir, please.
എല്ലാ സൈഡിലും ഉണ്ട് കേട്ടാ. ഡാൻസിൻ്റെതായിട്ടുള്ള ജഡ്ജസുകൾ എല്ലാ വശത്തും.
Good evening, everyone. I'm here to officially verify if you can break a record today. So the current record for the largest Bharatnatyam dance is for 10,176 participants. The last count that I have, you are already more than 11,600, which means you can break the record.
ഏറ്റവും വലിയ കൗണ്ട് അദ്ദേഹം ചെയ്തിരിക്കുന്നത് 10,176 ആണ്. അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ 12,000-ൽ കൂടുതൽ നമ്മൾ കടന്നിരിക്കുകയാണ്. Which means ഞങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ് ക്ലോസർ ആയി കഴിഞ്ഞിരിക്കുന്നു. ഇനി രണ്ടാമത്തെ എന്തെങ്കിലും ഞങ്ങൾ, is there anything more, sir, to take care with?
I would just request all the stewards, I believe the women in the white saris, you are all designated as stewards. It is a very important role. Each steward has to look at 50 participants. You have to see if they dance or not. When the music starts, then you start observing them. If anybody is not able to dance, they will be disqualified. If anybody wants to leave during the attempt, is doing any other activity apart from a Bharatnatyam dance, they will be disqualified.
നമ്മുടെ വെള്ള സാരിയിൽ നിൽക്കുന്ന ടീച്ചേഴ്സിനെ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റുവാർഡ്സ് എന്ന് നമ്മൾ മെൻഷൻ ചെയ്തിരിക്കുന്നത് ഓരോ 50 കുട്ടികളെ വാച്ച് ചെയ്യാനാണ്, മോണിറ്റർ ചെയ്യാനാണ്. നിങ്ങൾ ഇടയ്ക്ക് വെച്ച് തെറ്റിക്കുകയാണ്, നിങ്ങൾ ലീവ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ കൗണ്ട് കുറഞ്ഞുകൊണ്ടേയിരിക്കും. സോ അവരൊന്ന് ഇടയിലേക്കൊന്ന് പ്ലേസ്ഡ് ആകാനായിട്ട്, 50 കുട്ടികളുടെ ഇടയിലേക്ക് നമ്മുടെ സ്റ്റുവാർഡ്സ് ഒന്ന് പ്ലേസ്ഡ് ആകാനായിട്ട് ഞങ്ങളൊന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ഞങ്ങളുടെ വെള്ള സാരിയിൽ നിൽക്കുന്നതാണ് ഞങ്ങളുടെ സ്റ്റുവാർഡ്സ് എന്ന് പറയുന്നത്. I just kindly request to get സൈഡിൽ നിന്നൊന്ന് നോക്കിയാൽ മതി.
50 പേർക്ക് ഒരു ടീച്ചർ.
ആ സൈഡിൽ നിന്ന് തന്നെ മോണിറ്റർ ചെയ്താൽ മതി. സൈഡിൽ മോണിറ്റർ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. ചേച്ചി, you can come back. സൈഡിൽ നിന്ന് മോണിറ്റർ ചെയ്താൽ മതി. Because നമ്മൾ കൈലാസത്തിന്റെ ദ്വീപിലാണ്. കല്യാൺ സിൽക്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ബ്ലൂ കളർ സാരി തന്നത്. ജോയ് ആലുക്കാസ്, ജോയ് സാർ ഇവിടെ ഉണ്ട്, ഞങ്ങളുടെ മെയിൻ സ്പോൺസർ ആണ്. സോ ഇരുവരും ഇനി എല്ലാവരും റെഡി ആണല്ലോ? സാറ് പറഞ്ഞാൽ തെറ്റിക്കാൻ പാടില്ല. നമ്മൾ ആരും തന്നെ ലീവ് ചെയ്യുന്നില്ല.
സാറ് തെറ്റായിട്ട് പറഞ്ഞു കൊടുക്കും, ഫെയിൽ ചെയ്യരുത്.
ഗിന്നസ് വേൾഡ് റെക്കോർഡുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. സോ അറ്റംപ്റ്റിലേക്ക് ഞങ്ങൾ കടക്കാൻ ഒരുങ്ങുകയാണ്. റെഡിയാണോ?
റെഡിയാണോ? സോ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. മൃദംഗ വിഷന്റെ മൃദംഗനാദം 2024-ന്റെ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടിയുള്ള ഞങ്ങളുടെ അറ്റംപ്റ്റ് ഞങ്ങൾ ഇവിടെ ഇതാ ആരംഭിക്കാൻ പോകുന്നു. Here we go on the countdown of 3, 2, 1.
പദചലനം ദ്രുതചലനം ഹിമകണമായി മാറേണമേ. പദചലനം ദ്രുതചലനം ഹിമകണമായി മാറേണമേ. പദചലനം ദ്രുതചലനം ഹിമകണമായി മാറേണമേ. ആ നാദം നാദം നാരദവീണാനാദം ലയം നന്ദി മൃദംഗതരംഗലയം നടനം നടനം നടരാജ താണ്ഡവ നടനനാദം നാരദവീണാനാദം ലയം നന്ദി മൃദംഗതരംഗലയം നടനം നടരാജ താണ്ഡവ നടനനാദം.
നടനം നടരാജ താണ്ഡവ നടന നടനം നടരാജ താണ്ഡവ നടനനാദം നാരദ വീണാനാദം ലയം നന്ദി മൃദംഗതരംഗലയം നടനം നടരാജ താണ്ഡവ നടനനാദം നാദം. സ സ നി ധ നി പദ ചം തിമി ത ധിമി ഗമ പദ ത ജണു നി സ രി സ ത ധിമി സ സ സ നി ധ നി പദ ചം തിമി ത ധിമി ഗമ പദ ത ജണു നി സ രി സ ത ധിമി സ രി ഗ മ ഗ ത ഗ ജണു ദോ രി സ നി ധ നി തിമി ത ഗ ദോ ഗമ പദ പ പ ജണു ത ഗ ദിം ദിം പദ നി സ നി നി ധിമി ത ഗ ദോം ദോം സ രി ഗ മ ഗ ത ഗ ദ ദോ രി സ നി ധ നി ധിമി ത ഗ ദോ ഗമ പദ പ പ ജണു ത ഗ ദിം ദിം പദ നി സ നി നി ധിമി ത ഗ ദോം ദോം രി ഗ മ ഗ രി സ നി ധ ധിമി ത ഗ ത ജണു ത ഗ ധി സ ഗ ത ധിം പ ധ സ നി ധ നി സ. ഭാവയാമി ഗണനാഥം. ഭാവയാമി ഗണനാഥം കൈലാസാചല നടനരംഗം ഭാവയാമി ഗണനാഥം കൈലാസാചല നടനരംഗം പരമശിവഭൂതഗണ നടനരംഗം ശ്രീ പാർവതി വൈഭവം തിരുജടാ ഗംഗാ പ്രവാഹം കൈലാസോചാരണ പ്രഭാവം ശിവകരഢമരുകതാളം ശംഭോ സ്വയംഭോ വിഭോ.
ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. സർവലോകമംഗളം സർവജീവമംഗളം mrudanganatham മംഗളം mrudanganatham മംഗളം മംഗളം. ശുഭമംഗളം ശുഭമംഗളം ശ്രീ ശങ്കരായ ശങ്കരായ മംഗളം.
അങ്ങനെ ഇതാ ലോകം കണ്ട ഏറ്റവും വലിയ നൃത്തത്തിന്റെ കൂട്ടായ്മ ഇന്ന് മലയാളത്തിന്റെ ദൈവത്തിന്റെ ഈ സ്വന്തം മണ്ണിൽ സംഭവിച്ചിരിക്കുകയാണ്. 12,000 വരുന്ന നർത്തകർ ഒരുമിച്ച് കൊണ്ട് കൈതപ്രം സാർ രചിച്ച് ഞങ്ങളുടെ ദീപാംകുരൻ ഞങ്ങൾക്ക് വേണ്ടി സംഗീതമൊരുക്കി അനൂപ് ശങ്കർ ആലപിച്ച 8 മിനിറ്റിന്റെ കീർത്തനം ഇവിടെ ഇതാ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ അറ്റംപ്റ്റ് ഞങ്ങൾ ഇവിടെ ഇതാ കംപ്ലീറ്റ് ചെയ്യുകയാണ്. ഇത് വിജയമായോ അല്ലയോ എന്നൊക്കെ അറിയാനായിട്ട് ഞങ്ങളുടെ ഒഫീഷ്യൽ ഇവിടെയുണ്ട്. സോ അതിനു മുമ്പ് ഒരു റിക്വസ്റ്റ് ഞങ്ങൾ പറയുകയാണ്. ഈ വെളുത്ത സാരിയിലുള്ള ഞങ്ങളുടെ സ്റ്റുവേർഡ്സ് എല്ലാവരും തന്നെ സ്റ്റേജിന്റെ ബാക്കിലായിട്ട് എത്തണമെന്ന് ഞങ്ങളുടെ ഒഫീഷ്യൽ ഒന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. Because അവരൊരു ഫോം ഫില്ല് ചെയ്ത് നൽകേണ്ടതായിട്ടുണ്ട്. സോ സ്റ്റുവേർഡ്സ് എല്ലാവരും തന്നെ just assemble yourselves and present back on the stage. സ്റ്റേജിന്റെ ബാക്ക് സൈഡിലായിട്ട് അവരെ ഒന്ന് ഒന്ന് അസംബിൾ ചെയ്യാം. ബൈ that time നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും തന്നെ ഒന്ന് ഇരിക്കാനായിട്ട് ഞങ്ങൾ ഇവിടെ ഇതാ ഒന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരും തന്നെ
നമുക്കറിയാൻ പറ്റത്തില്ല ആര് തെറ്റിച്ചെന്നുള്ളത്.
എല്ലാവരും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരും തന്നെ ഒന്ന് ഇരിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്.
എല്ലാരും നമ്മൾ നോക്കുമ്പോ നന്നായിട്ട് ചെയ്തു.
ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒന്ന് ഇരിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. Thank you sir. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ഡിഗ്നിറ്ററീസ് എല്ലാവരും നമ്മളോടൊപ്പം ഉണ്ട്.
ദിവ്യ ഉണ്ണിയെ കാണാൻ പറ്റി.
സോ എല്ലാവരും ഇരിക്കുക പ്ലീസ്. നിങ്ങൾ എല്ലാവരും വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിയതാണ്. അതുകൊണ്ട് നിങ്ങളുടെ അറ്റംപ്റ്റ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ഒന്ന് വിശ്രമിക്കുക. ഇനി ചെറിയൊരു റെസ്റ്റിംഗ് ടൈം ആണ് ഞങ്ങൾ തരുന്നത് നിങ്ങൾക്ക് വേണ്ടി. കാരണം ഇതിന്റെ ഇവാലുവേഷൻ പ്രോസസ്സിലേക്കാണ് ഞങ്ങൾ കടക്കാൻ പോകുന്നത്. ഇവാലുവേഷൻ പ്രോസസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് 12,000 വരുന്ന ഞങ്ങളുടെ നർത്തകരോട് ഒന്ന് താഴ്മയായിട്ട് ഞങ്ങൾ ഒന്ന് റിക്വസ്റ്റ് ചെയ്യാണ്, പ്ലീസ് ഗെറ്റ് സീറ്റഡ് ഓൺ. എല്ലാവരും ഒന്ന് സീറ്റഡ് ആകണം. Because ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ നടത്തിയ ഈ ഒരു അറ്റംപ്റ്റ് വിജയമായോ അല്ലയോ എന്നൊക്കെ നമ്മൾ അറിയാൻ പോകുകയാണ്. സോ ആദ്യം തന്നെ പറയട്ടെ, കഴിഞ്ഞൊരു 2 വർഷത്തെ ഒരു പ്രയത്നമാണ് നമ്മൾ ഇന്നിവിടെ കാണുന്നത്.
അറിയാല്ലേ? ഭഗവാനെ കൊച്ചു
അതിന്റെ സാക്ഷാത്കാരമാണ് ഇന്നിവിടെ ഈ ഒരു ഭൂമിയിൽ സംഭവിച്ചിരിക്കുന്നത്.
അതാണ് മരുത പറഞ്ഞത് താമസം ഉണ്ടെന്ന് പോവാൻ.
ഒരു വലിയ കയ്യടി നമുക്ക് തന്നെ നൽകാം. കാര്യം 50ഓളം രാജ്യങ്ങളിൽ നിന്നായിട്ടുള്ള നർത്തകരാണ് ഇതിനു വേണ്ടി ഇവിടെ ഇന്ന് ഇവിടെ എത്തിയത്.
വൗ!
ഞങ്ങൾ ഇത്രയും വലിയൊരു ബോൾഡ് അറ്റംപ്റ്റ് കേരളത്തിൽ നടത്തിയപ്പോൾ തന്നെ ഞങ്ങൾ ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയുന്നത് ഇത്രയും പേരെ എങ്ങനെ നമുക്ക് ഒരുമിച്ച് ഒരു സമയം ഒരു വേദി അണിനിരത്താം എന്നുള്ളതായിരുന്നു.
അതാണ്
അതിന്റെ ഏറ്റവും വലിയ ഉത്തമമായിട്ടുള്ള ഒരു ഉത്തരമാണ് നമുക്ക് മുന്നിൽ ഇന്ന് നിൽക്കുന്നത്. ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇന്നിവിടെ കാണാനെത്തിയ ഓരോരുത്തരും സന്തോഷിക്കുക, അഭിമാനിക്കുക. കാരണം നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു വളരെ അപൂർവമായിട്ട് മാത്രം ഒരിക്കൽ മാത്രം കാണാൻ പറ്റുന്ന ഒരു വലിയ കാഴ്ചയാണ് നിങ്ങൾ ഇന്നിവിടെ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്.
നക്ഷത്രം പറക്കുന്നു.
നമുക്കൊക്കെ ആ ഒരു വലിയ ഭാഗ്യം, ആ ഒരു വലിയ ഇതെന്താ പറയുക, വളരെ മാഗ്നം ഓപ്പസ് ആയിട്ടുള്ള ഈ ഒരു സ്കെയിലിൽ നടത്തിയ ഒരു ഇവന്റ് നമുക്കിന്ന് ഈ ഒരു ഐസിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നു.
ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയപ്പം നക്ഷത്രത്തിനെ കാണാനില്ല.
നമ്മുടെ സ്റ്റുവേർഡ്സ് എല്ലാവരും തന്നെ സ്റ്റേജിന്റെ ഈ ഒരു സൈഡിലായിട്ട് അസംബിൾ ചെയ്ത് കഴിഞ്ഞു. ഞങ്ങളുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള സ്വപ്നിൽ അവരോടൊപ്പമുണ്ട്.
അതല്ല, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് ഒരെണ്ണം പകർന്ന് ഒരെണ്ണം അവിടെ.
ഇനിയാണ് ഞങ്ങളുടെ ഇവാലുവേഷൻ പ്രോസസ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രവുമല്ല, നമുക്കറിയാം ഇന്ന് ഈ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ്